Hello, welcome back to my channel. So എന്നോട് പല ആൾക്കാരും പല കമൻസിലും ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഞാൻ അത് വിചാരിച്ചു ഇന്ന് റിലീവ് ചെയ്യാന്നുള്ളത്. ലൈക്ക് ഞാൻ യത്തീംഖാനയിലാണോ അനാഥാലയത്തിലാണോ ഉള്ളത്, ഉമ്മയും ഡൈവോഴ്സ്ഡ് ആണോ, അവരെ നോക്കാത്തതാണോ, അവരിട്ടിട്ട് പോയതാണോ, എന്ത് പറ്റി, ഉമ്മയും മരണപ്പെട്ടതാണോ എന്നുള്ള കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ അത് ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് റിലീവ് ചെയ്യാന്നുള്ളത്. ആൻഡ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാൻ അനാഥാലയത്തിലല്ല ഇല്ലേ, അൽഹംദുലില്ലാ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. ആൻഡ് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉമ്മിയും ഉപ്പയും ഡൈവോഴ്സ്ഡ് അല്ല, അത് നിങ്ങളെ വെറും തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും അവരെന്നെ ഇട്ടിട്ട് പോയതോ ഡൈവോഴ്സ്ഡോ കാര്യങ്ങളൊന്നുമല്ല, അവരെ മരണപ്പെട്ടതാണ്. ഉമ്മ മരണപ്പെട്ടിട്ട് ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഉമ്മ മരണപ്പെടുന്നത്, സെപ്റ്റംബർ 2-ാം തീയതി. ഉമ്മ എന്ന് പറയും, ഉമ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മയാണ് എൻ്റെ എന്നല്ല, നമ്മൾ മക്കളെല്ലാവരും ലോകം ഉമ്മയാണ്. കാരണം ഉമ്മാൻ്റെ മക്കൾ എന്ന് പറയില്ലേ, ഉമ്മ മക്കളാണ് നമ്മള്. നമ്മളെന്ന് വെച്ചാൽ ഉപ്പ മക്കളല്ലാന്നല്ല, പക്ഷേ ഉമ്മാനോടാണ് കുറച്ചും കൂടി അങ്ങോട്ട് അടുപ്പം. എല്ലാം ഉമ്മയാണ്. ഉമ്മ എന്നുള്ള ഒരു ലോകമാണ് നമ്മൾ മക്കൾക്ക്, നമ്മൾ മക്കളിൽ. ആൻഡ് അപ്പം നിങ്ങളിങ്ങനെ ഡൈവേഴ്സ്ഡ് ആണോ, ഇട്ടിട്ട് പോയതാണോ, തലാക്ക് ചൊല്ലിയതാണോ എന്ന് ചോദിക്കുമ്പം പേഴ്സണലി എനിക്ക് ഹേർട്ടാവും. പക്ഷെ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാനേ ഇല്ലും. പക്ഷെ പല കമൻറ്റും വായിക്കുമ്പം പലപ്പോഴും എനിക്ക് ഹേർട്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. എൻ്റെ ഉപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ മക്കളെല്ലാവരും പൊന്നുപ്പയാണ്. ഉപ്പ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഉപ്പ മരണപ്പെടുന്നത്. ഉപ്പ മരിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 2 കൊല്ലം 3 കൊല്ലം ആവാനായി. ഉപ്പ മരിക്കുന്നത് സെപ്റ്റംബർ 9-ാം തീയതിയാണ് ഉപ്പ മരിക്കുന്നത്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ലോകം എന്ന് വെച്ചാൽ അവരെ മക്കളാണ്, നമ്മളാണ്. സോ ഉമ്മാൻ്റെ ദുനിയാവ് ഉപ്പാൻ്റെ ദുനിയാവ് എന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ്, നമ്മളെ മക്കളാണ്. അപ്പം അങ്ങനെ പൊന്നുപോലെ നോക്കി വളർത്തിയതാണ് എന്നെ ആയാലും എൻ്റെ താത്തമാരെ ആയാലും ഇക്കാക്കന്മാരെ ആയാലും എല്ലാവരെയും. അപ്പം ഉമ്മയും ഉപ്പയും ഡൈവോഴ്സ്ഡ് ആണോ വേർപിരിഞ്ഞവരാണോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് വെച്ചാൽ, ഒരിക്കലും മരിക്കുന്നവരെ അവർ വേർപിരിയോ അതർവൈസ് അവർ ഡൈവോഴ്സോ കാര്യങ്ങളോ ആയിട്ടേ ഇല്ല, ഇനി ആവൂല. അവരിപ്പോഴും ജീവനോടുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഡൈവോഴ്സ് ആവൂല. കാരണം അങ്ങനെയാണ്. എൻ്റെ ഉമ്മാക്ക് ഉപ്പാന്ന് പറഞ്ഞാൽ ലോകമാണ്. ഉമ്മാൻ്റെ ഒരു കൈത്താണ് എന്ന് പറയുന്നത് ഉപ്പയാണ്. അത് ലൈക്ക് ആ ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ, വർഷങ്ങളോളൊപ്പരം ജീവിച്ച ആൾക്കാരാണല്ലോ. അപ്പം വേറൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഞാൻ ആരുടെ കൂടെ താമസിക്കുന്നതെന്നാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിലിപ്പം ഞാനും എൻ്റെ ഇത്താത്തയും മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെയും പറയാം, ഉമ്മയും ഉപ്പയും മരണപ്പെട്ടതാണ്.
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ, ലൈക്ക് അവരെ കബറ് സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ.
അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ദുനിയാവിൽ ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അത്ര ഈ ഭൂമിയിൽ ആർക്കും നമ്മളെ സ്നേഹിക്കാനോ നമ്മളെ മനസ്സിലാക്കാനോ ഒന്നിനും പറ്റൂല. അതിപ്പോൾ എത്ര ഇത്താത്തമാരുണ്ടായിട്ട് എത്ര ഇക്കാക്കന്മാരുണ്ടായിട്ടും എത്ര കസിൻസ് ഉണ്ടായിട്ടും ഒരു കാര്യമില്ല.
നമ്മളൊരു പാട്ടില്ലേ, ആയിരം പെറ്റുമ്മ ഉണ്ടായാലും സ്വന്തം പെറ്റുമ്മ ആയിരിക്കില്ലല്ലോ എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ അതാണ്. നമ്മളിൽ ചുറ്റിലും എത്ര ഈ ദുനിയാവിൽ എത്ര ആള് നമ്മളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും ആവൂല, ഒരിക്കലും ആവൂല. ഉമ്മ ഉപ്പ എന്ന് പറയുന്ന ആ ഒരു ലോകം വേറെ തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ ഉമ്മയപ്പയും മരണപ്പെട്ടപ്പോ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാല് ഉമ്മയപ്പയാണ് വീട്ടിന്റെ തണല്, തൂണാണ് അവര്. ഒരു വീടെടുക്കുമ്പം നമ്മള് രണ്ട് തൂണ് വെക്കുമല്ലോ രണ്ട് സൈഡ്. ആ ഒരു തൂണില്ലെങ്കിൽ വീട് അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകും അല്ലെ? അതങ്ങനെയാണ്. അതിന് എത്ര മതിലുണ്ടായിട്ടും കാര്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഉമ്മയും ഉപ്പയും രണ്ട് തൂണുകളാണ്. ആ രണ്ട് തൂണുകൾ ഇല്ലെങ്കിൽ പിന്നെ മതിലിനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. പറഞ്ഞിട്ടും ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയത് അതൊന്നല്ല ജീവിതം. ഉമ്മ ഉപ്പ സ്നേഹം കിട്ടിയിട്ട് തന്നെ അങ്ങോട്ട് വളരണം. സ്നേഹം കിട്ടിയിട്ട് തന്നെ മരിക്കുന്നവരെ അവരുടെ സ്നേഹം അവരെ തണലായിരിക്കണം നമ്മളെ ശ്വാസം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരില്ലേ ഒന്നുമില്ല. നമ്മളെന്താണോ അതൊന്നുമല്ല. നമ്മളെ അല്ലാണ്ടായിപ്പോ അങ്ങനെയാണ്. ഇപ്പം പല ആൾക്കാരും പറയും അതൊന്നും പ്രശ്നമില്ല, വോട്ട് ഇതൊന്നും ഇല്ലാത്ത എത്ര ആളുണ്ട് എന്നല്ലോ. അതൊക്കെ പക്ഷെ ഉണ്ടായിട്ട് നമ്മളെ കൺമുന്നിൽ തന്നെ നഷ്ടപ്പെടുമ്പം ആ ഒരു സങ്കടം വേറെ തന്നെയാണ്. പിന്നെന്ന് വെച്ചാല് ഞാൻ വിചാരിക്കുന്നത് വെച്ചാല് അള്ളാ ഇങ്ങനെയായിരിക്കും എൻ്റെ നാലാം മാസം എഴുതി വെച്ചിട്ടുണ്ടാവുക, ഇങ്ങനെയായിരിക്കും. അത് ഒരിക്കലും ഞാനല്ല, ആര് വിചാരിച്ചാലും അത് ഒരിക്കലും മാറ്റി മറിക്കാൻ പറ്റില്ല. ഈ ഒരു ലൈഫിലായിരിക്കും എൻ്റെ യാത്ര എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് നമ്മൾ ഉമ്മയും ഉപ്പയും ഉണ്ടാകുമ്പം നമ്മൾ പല ആൾക്കാരും അവരെ മൈൻഡാക്കൂല, അവരെ ഇതാക്കൂല. അതാ നമ്മൾ സത്യം പറയുകയാണെങ്കിലേ ഞാൻ മനസ്സിലാക്കിയതും ഞാൻ പഠിച്ച പാടെന്ന് വെച്ചാൽ ഉമ്മയും ഉണ്ടാകുമ്പം സ്വർഗമാണ്, മക്കളെ സ്വർഗമാണ്, മക്കളെ ജീവിതമാണത് സ്വർഗം. കുറേ ലൈക്ക് എൻ്റെ ആ സ്വർഗം നഷ്ടപ്പെട്ടിട്ട് I think കുറച്ച് കാലങ്ങളായി എന്നുള്ളത്. ദുനിയാവില് എത്ര വലിയ ആള് നമ്മളെ കൂടെ ഉണ്ട്, നമ്മള് കൈത്താങ്ങായിട്ട് എത്ര ആളുണ്ടായിട്ടും there is no use at all. ഉണ്ടാവാം, പക്ഷെ ആവൂല അവരെ ഉമ്മാന്റെ ഉപ്പാന്റെയും ആ ഒരു ബോണ്ട്, ആ ഒരു സ്നേഹം, ആ ഒരു ഇത് ആവൂല. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങളെ കൂടെ നിങ്ങളെ ഉമ്മ ഉപ്പ ഉണ്ടെങ്കിൽ അവരെ പൊന്നു പോലെ നോക്കുക. മരിക്കുന്നവരെ അവരെ താങ്ങായി തണലായി ജീവിക്കാൻ നോക്കുക. നഷ്ടപ്പെട്ടതിന് ശേഷം എനിക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഉള്ള ടൈം അവരെ കൂടെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. മക്കളായ നമ്മളോട് പറയാനുള്ളത് വെച്ചാൽ, ഉമ്മയും ഉപ്പയും മരണപ്പെട്ട ലൈഫേ ഇല്ല, ലൈഫേ ഇല്ല. എത്ര നിങ്ങൾ പല ആൾക്കാരും നമ്മളോട് പറയാൻ പല വാക്കുകളുണ്ടാവും, പക്ഷെ ഈ വാക്കല്ല ജീവിതം. ജീവിതം അങ്ങോട്ട് അനുഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാ എന്താണ് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറയാ, എനിക്ക് ഇത്താത്തന്മാരുണ്ട്, ഇക്കാക്കന്മാരുണ്ട്, പക്ഷെങ്കിൽ എവിടെയോ എവിടെയോ എവിടെയോന്നല്ല, പല സിറ്റുവേഷനിലും നമ്മൾ സീറോ ആണ്. അത് ഇപ്പം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഈ ഉമ്മ ഉപ്പ ഇല്ലാത്തതും കല്യാണം കഴിയാത്ത ആൾക്കാരോട് പറയുമ്പോഴാണ് ആ ഫീല് മനസ്സിലാവുക. പിന്നെയും പല ക്വസ്റ്റ്യൻസും നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. I think അത് ഞാൻ സെക്കൻഡ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ആൻഡ് ഇതൊക്കെയാണ് പറയാനുള്ളത്. അൽഹംദുലില്ലാ, ഹാപ്പി ആയിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്കും ഹാപ്പി ആയിട്ട് ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മൾ ദ്വാരക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പം എപ്പോഴും ഉമ്മാക്കും ഉപ്പാക്കും ആയുസിട്ട് കൊടുക്കണേന്ന് എപ്പോഴും പ്രാർത്ഥിക്കണം. കാരണം അങ്ങനെയാണ്, കാരണം അതങ്ങനെയാണ്. നഷ്ടത്തിന്റെ വേദന നഷ്ടപ്പെടുമ്പേ മനസ്സിലാവുള്ളൂ. സോ എല്ലാവരെയും ഉമ്മാക്കും ഉപ്പാക്കും ആയുസിട്ട് കൊടുക്കട്ട്. ആമീൻ. മക്കള് ഉമ്മമാരെയും ഉപ്പമാരെയും മയ്യത്ത് കാണാൻ പറയുന്നത് എനിക്ക് തോന്നിയിട്ടില്ല അത്ര വലിയ നല്ലതായിട്ടും അത്ര വലിയ നല്ല ഫീലായിട്ടും ഒന്നും തോന്നിയിട്ടില്ല. അപ്പം നഷ്ടങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നത് പല രീതിയിലായിരിക്കും. ആ നഷ്ടങ്ങൾ നമ്മൾ ഫേസ് ചെയ്തിട്ടേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇതിനേക്കാൾ വലിയ നഷ്ടം ഇനി എനിക്ക് വരാനില്ല, വന്ന് കഴിഞ്ഞ് എനിക്ക് തോന്നി. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുക. ഉമ്മാനും ഉപ്പാനും പറ്റുന്നത്ര പറ്റുന്നത്ര സന്തോഷിപ്പിക്കുക. അവരെത്ര വലിയ മോശപ്പെട്ട ആളായാലും എത്ര വലിയ നമ്മൾ നോക്കാത്ത ആളായാലും നമുക്ക് പറയാനെങ്കിലും ഒരാൾ വേണം, ഉമ്മയും ഉപ്പയും ഉണ്ട് എന്നുള്ളത്. പലയിടത്തും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ ഇപ്പോൾ ഒരു കല്യാണപ്പുരക്ക് പോവുകയാണെങ്കിൽ പല ആൾക്കാരും എന്നെ വിളിക്കുന്നത് എൻ്റെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരിക്കലും എൻ്റെ പേര് വെച്ചിട്ടോ ആയിരിക്കില്ല. ഇങ്ങനെ അറിയാം, ആ മരിച്ചുപോയ അവരെ മക്കൾ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് അറിയില്ല. അവർ വേണമെങ്കിൽ ഈസി ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പക്ഷെ മരിച്ചു പോയതാണ് മരിച്ചു പോയതാണ് ഇങ്ങനെ പല ആൾക്കാർ എടുത്തെടുത്ത് പറയുമ്പം ഞാൻ എന്തിനാണല്ലേ ഉമ്മയും ഉപ്പയും ലൈഫിൽ ഇപ്പം എൻ്റെ ലൈഫിൽ അവർ രണ്ടാളുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ലൈഫ് ഇങ്ങനെ ആവേയില്ല. ഈ ഒരു ലെവലായിരിക്കൂല എൻ്റെ ജീവിതം ഉണ്ടാവുക. എവിടെയോ അല്ല നമ്മളെ പറ്റിച്ചെന്ന് പറയില്ലേ, അതുപോലെ ആക്കിക്കളഞ്ഞ്. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. ഒരിക്കലും ഉമ്മ ഇപ്പോൾ ഡൈവേഴ്സ്ഡോ തലാക്ക് ചൊല്ലിയതും യത്തീംഖാനയിലോ കാര്യങ്ങളൊന്നുമല്ല.